ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അല്ലാതെ നിങ്ങളീ ഉദ്ദേശിക്കുന്ന പോലെ മറ്റൊരു എന്താണ് എന്താ പറയുക ഡബിൾ മീനിങ് ടോപ്പിക്കുകളൊന്നും രേണുവായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ആളുമല്ല. പിന്നെ അവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗഹൃദമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോഴും രേണുവിനെ വളരെ മോശമായിട്ടൊന്നും ഞാൻ ആരെയും സംസാരിച്ചിട്ടില്ല ഇതുവരെ. മറ്റു പലരെയും അതും എൻ്റെ മാക്സിമം ഞാൻ കീപ്പ്
അതെ, KHDC ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടല്ലോ, എന്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാ ഞാൻ നാറിയും ചെറ്റ ആയത്? ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലും രേണുസുധി ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എന്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഇനി മേലെ എന്നെ നാറി ചെറ്റെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ.
വഴിയാണ് കോണ്ടാക്ട് ചെയ്യാറ്. അത് പല ഡിസ്കഷൻ ഉണ്ട് അവിടെ വീടിൻ്റെ ഓരോ അവരുടെ സജഷൻസും നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ടൈമിൽ പല സ്റ്റേജിലും അവരുടെ സജഷൻസ് നമ്മൾ ചോദിക്കാറുണ്ട്.
വീണ്ടും നമ്മുടെ രേണു സുധി തന്നെയാണ് വിഷയം. രേണു സുധിയുടെ വീഡിയോ, അതായത് ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇത് ലാസ്റ്റായിരിക്കും ലാസ്റ്റായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. പക്ഷേ വീണ്ടും രേണു സുധി തന്നെയാണ് രേണു സുധിയുടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഓരോരോ വിഷയങ്ങളായിട്ട് വരുന്നത്. രേണു സുധിയുടെ വീഡിയോ ആദ്യമായിട്ട് ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ ആ വീട് വെച്ച് കൊടുത്തതുമായി ബന്ധപ്പെട്ട്, വീട് വെച്ച് കൊടുത്ത ഫിറോസൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. രേണു സുധി ഫസ്റ്റ് തന്നെ മീഡിയക്കാർക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആ വീട് വെച്ച് തന്നത് അത്ര ശരിയായില്ല, വീടിന് ചോർച്ചയുണ്ടെന്നൊക്കെ പറഞ്ഞ വിവാദമായിരുന്നു സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് പല ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫിറോസ്ക കുറേ എക്സ്പ്ലനേഷനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ രേണു സുധി ബിഗ് ബോസിൽ പോയത്. അതിനുശേഷമെങ്കിലും ഈ പ്രശ്നം തീരുന്നു വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴും തീരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ റീസെൻ്റായിട്ട് നമ്മൾ ഒരു വീഡിയോ ഇട്ടതിൻ്റെ അകത്ത് ബിഷപ്പിനെ കുറിച്ചിട്ട് വിഷപ്പാമ്പ് എന്നൊക്കെ പറഞ്ഞതിനെ കുറിച്ചിട്ടിട്ട വീഡിയോ ആയിരുന്നു. അതിനുശേഷം ഫിറോസ്കയൊക്കെ പറഞ്ഞിട്ട് രേണു സുധി പറയുന്നുണ്ട് ഇക്ക ഇക്ക ഫിറോസിക്ക എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ളത് ഫിറോസ്കയായിട്ടുള്ള ചാറ്റിങ് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഇക്കാന്നേ വിളിച്ചുള്ളൂ, വേറെ ഒന്നും വിളിച്ചില്ല, ഇനി എന്നെക്കുറിച്ച് പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് രേണു സുധി നല്ല ദേഷ്യത്തോടെ പൊട്ടിത്തെറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം രേണു സുധി മീഡിയക്കാരോടൊക്കെ പറയുന്നതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. രേണു സുധിയും ഫിറോസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. ചാനലിൻ്റെ അകത്ത് ഒരു പോസ്റ്റർ അത് വന്നിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ അകത്തുള്ളത് വായിക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിലാണ്. ഇക്കയും ഞാനും നല്ല സൗഹൃദത്തിലായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ട് രേണു സുധി. ഇക്ക മറന്നാലും ആ മെസ്സേജ് ഒന്നും മറക്കില്ല, തന്നെ തെറി വിളിച്ച ഫിറോസിനോട് രേണുവിൻ്റെ മറുപടി എന്നാണ് പറയുന്നത്. രേണു സുധി ആ ബിഷപ്പ് അയച്ച ലീഗൽ നോട്ടീസ് വാങ്ങിയിട്ട് വരുമ്പോൾ ഒരു ഓട്ടോയിലിരുന്നിട്ട് പറയുന്നുണ്ട്, ഇക്ക ഇതൊന്നും മറക്കരുത്, തനിക്ക് എപ്പോഴാണ് ഞാൻ നാറിയായത്, ഞാനും എൻ്റെ അപ്പനൊക്കെ നാറിയായത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. രേണു സുധി തന്നെയാണ് ഈ വിവാദങ്ങൾക്കൊക്കെ കാരണം. ആ വീട് വെച്ച് തന്നെ അവരെ കുറിച്ചിട്ടായാലും വീട് പണിതത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് തുടക്കം കുറിച്ചതും രേണു തന്നെയാണ്. രേണുവിൻ്റെ നാക്കാണ് എന്ന് ഉള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ രേണു പറഞ്ഞ ആ ഒന്നിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ ഫിറോസൊക്കെ വന്നിട്ടുള്ളത്. ഫിറോസൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ആരും തെറ്റിദ്ധരിക്കുന്നത് പോലുള്ള മെസ്സേജോ കാര്യമല്ല, ഞാൻ അധികം വിളിക്കാറില്ല, ഈ വീടിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും മറ്റും വേണ്ടിയിട്ടാണ് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചത്. അത് രണ്ട് രീതിയിൽ എടുക്കുന്നവരുണ്ട്, അപ്പോൾ അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫിറോസൊക്കെ പറയുന്ന ഒരു വോയിസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
എന്താ സോഷ്യൽ മീഡിയ ഇങ്ങനെ കത്തി നിൽക്കല്ലേ, രേണു സുധി അതേപോലെ ഫിറോസുമായിട്ടുള്ള ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം കേട്ടോ, രേണു സുധി പറഞ്ഞ കാര്യം രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഒന്ന്, നല്ല സൗഹൃദമായിരുന്നു, സൗഹൃദമുള്ള സമയത്ത് ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇക്കാ മറന്നു കഴിഞ്ഞാൽ ഞാൻ മറക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ആ സ്ലാങ് മാറുമ്പോഴാണ് അതിനൊരു ഡബിൾ മീനിങ് ഉണ്ടോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്. സ്ലാങ് അതിൽ തന്നെയാണെങ്കിൽ ഇങ്ങനെയും പറയാം, നമ്മളൊരു കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു കേട്ടോ, അതൊന്നും മറന്നു പോകരുത്, നമ്മളൊരുപാട് ചാറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ചാറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചില കാരണം വെച്ചാൽ ഞാനിവരെ ഫോൺ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അധികമല്ല, ഞാൻ ലൈഫിൽ ഒന്നോ രണ്ടോ തവണയാണ് ഇവരുമായിട്ട് ടെലിഫോൺ വഴി സംസാരിച്ചിട്ടുള്ളത്. അത് ഹൗസ് വാമിങ്ങിന് ശേഷമാണ് ഒരിക്കൽ സംസാരിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഹൗസ് വാമിങ്ങിന് മുമ്പായിരിക്കും ഒരിക്കൽ സംസാരിച്ചത്. ഹൗസ് വാമിങ്ങിന് ശേഷം സംസാരിച്ചത് I think രേണുമായിട്ടല്ല, രേണുമായിട്ട് സംസാരിച്ചു, രേണുവിൻ്റെ അച്ഛനായിട്ട് സംസാരിച്ചു, പിന്നെ രേണുമായിട്ട് സംസാരിച്ചു. അതൊരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് രേണു അക്സെപ്റ്റ് ചെയ്താണ് അത്. ഒരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് ടീം പോയപ്പോൾ 15,000 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് നമ്മളെ കെയർ ഓഫിൽ ഹോം ടൂർ എടുക്കാൻ പോയതാണ്. ആ സമയത്താണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിളിച്ച് ചോദിച്ചു ഞാനത് അവർക്കൊരു പെർമിഷൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ വേണം, അല്ലാതെ കൊടുക്കാൻ പറ്റാന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് 10-20 ലക്ഷം രൂപ വീടുണ്ടാക്കി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലതെന്ന് പറയാൻ വയ്യപ്പോൾ ആൾക്കാരത് ആകെ അലമ്പാക്കിയിട്ടിരിക്കുകയാണ് അതിൻ്റെ പ്ലാസ്റ്ററിങ്ങിലെ കംപ്ലൈൻറ്റ് കാരണം. ഓക്കെ, എനിവേ ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഹോം ടൂർ എടുക്കാൻ പോയപ്പോൾ 15,000 രൂപ എന്നാലും ആ വീട്ടിലേക്ക് അവരെ നിങ്ങൾ പറഞ്ഞ ചെന്ന ആൾക്കാരെ കയറ്റുള്ളൂ എന്ന് പറഞ്ഞതിനാണ് രണ്ടാമത് സംസാരിച്ചത്. അതിൻ്റെ മുന്നൊരിക്കൽ സംസാരിച്ചിട്ടുള്ളൂ. കൂടുതലും ഞാൻ ഇവരുമായിട്ട് വാട്സപ്പ് വഴിയാണ് കോൺടാക്ട് ചെയ്യാറ്. അത് പല ഡിസ്കഷൻ ഉണ്ടാവും വീടിൻ്റെ ഓരോ അവരുടെ സജഷൻസും നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ടൈമിൽ പല സ്റ്റേജിലും അവരുടെ സജഷൻസ് നമ്മൾ ചോദിക്കാറുണ്ട്. കാരണം വെച്ചാൽ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു ഇഷ്ടത്തിന് മാത്രമല്ലല്ലോ വീടുണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല, അവരാണ് അവിടെ താമസിക്കുന്ന ആൾക്കാർ. സംഗതി നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണെങ്കിലും അവരുടെ താല്പര്യം കൂടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈവൻ ദോ ആ വീടിൻ്റെ പേര് ഇടൽ ന് പോലും ഞാൻ അവരുടെ അഡ്വൈസ് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ സുധില എന്നുള്ള പേര് ഒരു 4-5 പേർക്ക് അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു നമ്മുടെ ഫൈനലായിട്ട് ഇങ്ങനെ സുധിലയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ അത് വെച്ചോളാൻ പറഞ്ഞു. പിന്നെ അതിൽ നമ്മുടെ ഒരു എന്താണ് ഡിസൈൻ ബൈ HDC എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെക്കുന്നുണ്ട്, അതിന് കുഴപ്പമുണ്ടാവില്ല, അത് വെച്ചോളൂ, നിങ്ങളല്ലേ ഉണ്ടാക്കി തന്നെ, തീർച്ചയായിട്ടും അത് പല ആൾക്കാരും അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വരാൻ സാധ്യതയുണ്ട്. അന്ന് അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് ഗോപി, അതേപോലെ 24 ചാനൽ, അങ്ങനെ കുറേ ആൾക്കാർ വീടുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി ഇപ്പോഴും പലരും പറയുന്ന ഒരു ഡയലോഗാണ്, 24 ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ വീട് നിങ്ങൾ ചാടിക്കയറി നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തല്ലേ, നിങ്ങൾക്ക് പണി കിട്ടണം എന്നൊക്കെ പറഞ്ഞു. ശരിക്കും ഞാൻ ഇവരെ ചില ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ പോട്ടക്കണക്കിലെ തവളയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പലർക്കും അറിയില്ല എങ്ങനെയാണ് ഈ വീട് 24-ന്റെ വീടായത് അല്ലെങ്കിൽ ഫ്ലവേഴ്സിന്റെ വീടായത് എന്നുള്ളത് പലർക്കും അറിയില്ല.
സുധി മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാ വർഷം ഓരോ വീടുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇപ്പൊ രേണുവിന് വീടുണ്ടാക്കി കൊടുത്തതിന് ശേഷം ആ പരിപാടി ഇപ്പോൾ സ്റ്റോപ്പായി. അതോടുകൂടെ എല്ലാം നിന്ന്. പിന്നെ വേറെ ആൾക്കാർ പറയുന്നത് പബ്ലിക്കിൻ്റെ നിന്ന് പൈസ പിരിച്ചെടുത്ത നാട്ടുകാരെ പൈസ. ഇത് നാട്ടുകാരെ പൈസ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരൊരു ഗ്രൂപ്പായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ നിന്ന് പിരിച്ചെടുത്ത് ഞങ്ങൾ എടുക്കുന്ന പൈസയാണ് ഇതിനകത്ത്. പിന്നെ ഇതിന്റെ അക്കൗണ്ട്സ് എന്ന് പറയാൻ 3 ആൾക്കാർ, ഈവൻ ഞാൻ പോലും അക്കൗണ്ട് ഹോൾഡർ അല്ല, 3 ആൾക്കാരാണ് ഇതിന്റെ അക്കൗണ്ട് ഹോൾഡേഴ്സ്. I mean 3 ആൾക്കാർ കൂടെ അക്കൗണ്ട് എടുക്കില്ലേ, ജോയിന്റ് അക്കൗണ്ട്, അങ്ങനെ എടുത്തിട്ടുള്ള അക്കൗണ്ടാണ് ഇതുള്ളത്. ഇതിലേക്ക് പൈസ ഈ പറയുന്ന ഞാൻ പോലും പൈസ അയക്കുക എന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കുക. ഈ അക്കൗണ്ടിൽ നിന്നാണ് ഈ പൈസ ഞങ്ങൾ മെറ്റീരിയൽസിനും ലേബേഴ്സിനും കൊടുക്കുക. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ അങ്ങനെ മുക്കി ഇങ്ങനെ മുക്കി എന്താണ് അത് ഇതെന്ന് പറഞ്ഞ തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞ് നടക്കുന്നതൊക്കെ ചുമ്മാ വെറുതെ ഒരു ആരോപണം മാത്രമാണ്. പിന്നെ എൻ്റെ ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ഞാൻ അഹങ്കാരം കൊണ്ട് പറയില്ല. എനിക്ക് നാട്ടുകാരെ പൈസയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പൈസ കൊടുത്ത് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ പോലും വാങ്ങിക്കാത്ത വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കഴിഞ്ഞ വർഷം വരെ എനിക്ക് പൈസ കിട്ടിയിരുന്നതാണ്. ഒരു 40,000 രൂപ 50,000 രൂപ എനിക്ക് ചില മാസങ്ങൾ കിട്ടിയിട്ടുണ്ട്, ചില മാസം 60,000 കിട്ടിയിട്ടുണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന്. ഈ പൈസക്ക് ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് പഴയ പോസ്റ്റുകൾ നോക്കിയാൽ ആർക്കെങ്കിലും ഇങ്ങനെ കുറച്ച് ഈ മാസം കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടോ, മരുന്ന് വാങ്ങിക്കാനോ മറ്റുള്ളതിന് ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ ആൾക്കാർ കോൺടാക്ട് ചെയ്യും, ഞാൻ അവർക്ക് അത് അയച്ചു കൊടുക്കും. അങ്ങനെ ചെയ്തിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് നാട്ടുകാരിൽ നിന്ന് 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ പിച്ചച്ചട്ടിയിൽ എന്താ പറയുക കൈയിട്ട് വരുന്ന പോലെ വാങ്ങിയിട്ട് ജീവിക്കേണ്ട സെറ്റപ്പ് എനിക്കില്ല, എനിക്ക് നിലവിൽ എനിക്കില്ല. ഓക്കെ, ഇനി ഭാവിയിൽ അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അതോടുകൂടെ സൂയിസൈഡ് ചെയ്യും. അല്ല നാട്ടുകാരെ പറ്റി ജീവിക്കാനുള്ള താല്പര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻറ്റൻഷനൊന്നും എനിക്കില്ല. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ക്ലിയർ ചെയ്യണം. അപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓരോ ടൈമിൽ ഇവരുമായിട്ട് ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ആ സമയത്തിൽ പല ടോപ്പിക്കുകളും വരാറുണ്ട്. അതുപോലെ ബിഷപ്പിൻ്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്, അതുപോലെ ഫ്ലവേഴ്സിൻ്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല ഡിസ്കഷൻ നടത്തുന്നില്ല. നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന പോലെ മറ്റൊരു എന്താണ് എന്താ പറയുക ഡബിൾ മീനിങ് ടോപ്പിക്കുകളൊന്നും രേണുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ആളുമല്ല. പിന്നെ അവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗഹൃദമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോഴും രേണുവിനെ വളരെ മോശമായിട്ടൊന്നും ഞാൻ ആരെയും സംസാരിച്ചിട്ടില്ല ഇതുവരെ. മറ്റു പലരെയും അതും എൻ്റെ മാക്സിമം ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ തങ്കച്ചനെ അന്ന് ഞാനത് നാറിയെന്ന് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു. അത് നാറി എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അത് ഇത്ര വലിയ തെറിയാണോ? എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാളൊക്കെ പച്ചത്തെറികൾ ഇഷ്ടം പോലെ ഇല്ലേ? ഇതൊക്കെ ഒരു മാന്യമായ ഒരാൾക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ മാന്യമായി പറയുന്ന ഒരു വേർഡാണ് ഈ നാറി എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ വിളിച്ച് പറഞ്ഞു, നിങ്ങളെ വായിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരിക്കലും പറയാൻ പാടില്ലാത്തായിരുന്നു, നിങ്ങളങ്ങനെ പ്രതീക്ഷിച്ചില്ല, സോറി. ഞാനത് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ആൾക്കാരോട്, ഈ എന്നോട് ഇങ്ങനെ കണക്ട് ചെയ്ത ആൾക്കാരോട് ഞാൻ സോറി പറഞ്ഞു, അല്ലാതെ ഈ വിളി കേട്ട അദ്ദേഹത്തിനോടല്ല. അത് അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ രേണു ഈ എന്തോ ചാറ്റൊക്കെ പുറത്തു വിടുന്നു പറഞ്ഞാൽ അത് കാരണം പേടിച്ചിട്ടാണ് ഇപ്പോൾ സോറി പറയുന്നതെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അപ്പോൾ പല എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് പല അർത്ഥങ്ങൾ കണ്ട് പല മാനങ്ങൾ കണ്ട് അതിന് കഥ എഴുതുന്ന ആൾക്കാർ അല്ലെങ്കിൽ അത് ചിന്തിച്ചു കൂട്ടുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വെച്ചാൽ സ്കൂളിൻ്റെ പടിവാതിൽ പോലും കാണാത്ത കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. സ്കൂളിൻ്റെ പടി ചവിട്ടാത്ത കുറേ ആൾക്കാർ മൊബൈലിൽ നെറ്റ് റീചാർജ് ചെയ്തിട്ട് വരുന്നത്. ഇവർക്ക് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ, അല്ലെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്ന് അറിയാതെ
ഈ വീഡിയോൻ്റെ അകത്ത് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആ വീഡിയോ, അതായത് ആ വീട് എടുക്കുന്ന ടൈമിലായിരുന്നു ആ രേണു സുധിയായിട്ട് നല്ലൊരു സൗഹൃദം പോലെ ഉണ്ടായിരുന്നു. സൗഹൃദം മീൻസ് ഈ വീടിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അതിന് ശേഷമാണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വിവാദം വന്നത്. രേണു സുധി ആ വീടിനെ എടുത്ത വീടിനെ കുറിച്ചിട്ടായാലും ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചിട്ടൊക്കെ രേണു സുധി തന്നെ വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു വലിയ വിവാദം ഒക്കെ ആയി മാറിയത്. ഇപ്പോഴും പറയുന്നുണ്ട്, ചാറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ആ ചാറ്റിങ്ങിൻ്റെ കാര്യം എന്താണെന്ന് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ വ്യക്തമായിട്ട് ആ വ്യക്തി പറഞ്ഞിട്ടുണ്ട്. ആ വീടുമായി ബന്ധപ്പെട്ടിട്ടും ആ വീടിൻ്റെ പേരിടുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാലും രേണു സുധി ഇപ്പോൾ ഇങ്ങനെ കൂടുതൽ വിവാദം ഉണ്ടാക്കുന്നത് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടി റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായ പോലെയായിട്ടാണ് തോന്നുന്നത്. പിന്നെ കുറേ പേര് ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ നെഗറ്റീവ് കമൻറ്റൊക്കെ ഇടുന്നതിനെക്കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കാര്യം അറിയാതെ ആരെയും കുറ്റം പറയരുതെന്നാണ്, അത്രേ പറയാനുള്ളൂ. രേണു സുധി ഇനിയെങ്കിലും അധികം വിവാദങ്ങളിലേക്ക് പോകാതിരിക്കുന്നതായിരിക്കും രേണു ഏറ്റവും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഈ ഫെയിമൊക്കെ പോകാൻ വലിയ വലിയ സമയമൊന്നും വേണ്ട. ആ ഫെയിം നേടിയെടുക്കാൻ വേണ്ടി രേണു കുറേ നെഗറ്റീവായാലും പോസിറ്റീവായാലും രേണു കേട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ വിവാദങ്ങളിൽ നിന്ന് ഒഴിവാവുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ഇത്രയേ പറയാനുള്ളൂ.